ആയുർവേദ ചികിത്സയുടെ തിരക്കിനിടയിലും പാരമ്പര്യമായി ചെയ്തിരുന്ന കൃഷിരീതിയെ ഉപേക്ഷിക്കാൻ ഡോക്ടർ Mathews Vempilly ഒരുക്കമായിരുന്നില്ല. കൃഷി ലാഭകരമല്ലെന്ന പൊതുവെയുള്ള വിലയിരുത്തൽ അത്ര ശരിയല്ലെന്നാണ് ഡോക്ടറുടെ അഭിപ്രായം. ആധുനിക ടെക്നോളജിക്കും സാങ്കേതിക വിദ്യയ്ക്കുമൊപ്പം പരമ്പരാഗത രീതി കൂടി ബുദ്ധിപൂർവ്വം സംയോജിപ്പിച്ചാൽ മികച്ച വിളവ് ലഭിക്കുമെന്നാണ് ഡോക്ടറുടെ അനുഭവം.
വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്ന ഈ പഞ്ചായത്തിൽ പോലും ഇന്ന് നാമമാത്രമായിട്ടുള്ള കൃഷിയിലേക്ക് ചുരുങ്ങാൻ ഒരു കാരണം ഈ കൃഷിയിൽ വരുന്ന അധിക ചെലവുകളും ഇതിൻ്റെ കൃത്യമായ ഒരു ശാസ്ത്രീയമായ അവബോധമില്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കഴിഞ്ഞ 15-20 വർഷമായിട്ട് നമ്മുടെ ഈ പാടശേഖരത്ത് നാടൻ നെല്ലിനങ്ങളായിട്ടുള്ള പല വിത്തുകളും, പ്രത്യേകിച്ച് രക്തശാലി, ഞവര തുടങ്ങിയ ഔഷധ മൂല്യങ്ങളുള്ള നെൽകൃഷികൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. കൂടാതെ സാധാരണ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കൃഷി ചെയ്യുന്ന ഉമ, IR5 ഇതൊക്കെ ഓരോ കാലയളവിൽ ഇത് കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കൃഷി നമുക്ക് നല്ല വിളവാണ് കിട്ടിയത്.
നാടൻ വിത്തിനങ്ങൾക്കൊപ്പം ഔഷധമൂല്യമേറിയ രക്തശാലി ഉൾപ്പെടെയുള്ളവയും ഡോക്ടറുടെ 2 ഏക്കർ പാടത്ത് വിതയ്ക്കാറുണ്ട്. നെല്ല് വീട്ടാവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവ ഡോക്ടറുടെ സ്വന്തമായുള്ള ആശുപത്രി ക്യാൻറ്റീനും ഉപയോഗിക്കും.
നല്ല ആഹാരം നമുക്ക് കിട്ടുന്നതിന് ആവശ്യമായുള്ള റോ മെറ്റീരിയൽ തീർച്ചയായിട്ടും അരി നമുക്ക് ഒട്ടും തവിട് കളയാത്ത രീതിയിൽ പ്രോസസ്സ് ചെയ്തൊക്കെ ഉപയോഗിച്ചാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്നൊക്കെ വിമുക്തി നേടാവുന്നതാണ്. കൂടാതെ നാടൻ നെല്ല് വിത്തിനങ്ങൾ, പ്രത്യേകിച്ച് ആയുർവേദ ഔഷധങ്ങളിൽ പ്രധാനമായിട്ട് ഉപദേശിക്കുന്ന ഞവര നെല്ല്, രക്തശാലി തുടങ്ങിയ നെല്ലിനങ്ങളും നമ്മളിവിടെ ഓൾട്ടർനേറ്റ് കൃഷികളിൽ കുറച്ച് സ്ഥലത്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്.
വർഷത്തിൽ 2 പ്രാവശ്യമുള്ള നെൽകൃഷിയുടെ ഇടവേളയിൽ പയറും കൃഷി ചെയ്യാറുണ്ട്. മികച്ച വിളവിനൊപ്പം നിലം ഫലപുഷ്ടിയാക്കാനും പയർ കൃഷി സഹായിക്കും.
ഇവിടെ രണ്ട് കൃഷിയും ചെയ്യുന്നുണ്ട്, ചിങ്ങക്കൃഷിയും മകരക്കൃഷിയും ചെയ്യുന്നുണ്ട്. ഈ മകരക്കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു പയർ ഒരു ഇടവിളയായിട്ട് ചെയ്യാറുണ്ട്. അത് നൈട്രജൻ അളവ് ഫിക്സിങ്ങിലൊക്കെ നല്ലതാണെന്നാണല്ലോ നമ്മൾ പഠിച്ചിരിക്കുന്നത്. കൂടാതെ ഈ കിട്ടുന്ന വൈക്കോല് നമ്മുടെ ഫാമിലുള്ള പശുക്കൾക്കും എരുമകൾക്കും കൊടുക്കുന്നതും അവിടെ നിന്ന് കിട്ടുന്ന ജൈവവളങ്ങളായിട്ടുള്ള ചാണകവും കാര്യങ്ങളും കമ്പോസ്റ്റാക്കി നമ്മുടെ ഈ പാടത്തേക്ക് തന്നെ നമ്മൾ തിരിച്ചുപയോഗിക്കുന്നുണ്ട്. ഏറ്റവും ഒരു സവിശേഷമായിട്ടുള്ള കാര്യം, ഈ പാടത്ത് നമ്മൾ വിഷ പ്രയോഗം നടത്തിയിട്ട് ഇൻസെക്ടിസൈഡ്സ് ഉപയോഗിച്ചിട്ട് 15 വർഷം കഴിഞ്ഞു. നമുക്കിതുവരെയും അതിൻ്റെ അകത്തൊരു ബുദ്ധിമുട്ട് ഈ കഴിഞ്ഞ 5 വർഷം 6 വർഷമായിട്ട് വിളവിൽ യാതൊരു വ്യത്യാസവും അതിൽ വന്നിട്ടില്ല.
കേവലം നെല്ലുൽപാദനം എന്നതിലുപരി പാടത്ത് പതിവായി കൃഷിയിറക്കുന്നത് കാരണം സമീപ പ്രദേശങ്ങളിലെ ഭൂജല സംരക്ഷണം ഉറപ്പുവരുത്താനും സാധിക്കാറുണ്ട്. പലരും പാടം നികത്തി കെട്ടിടങ്ങളും മറ്റും ഉയർത്തുമ്പോൾ പരമ്പരാഗത കൃഷി കൈവിടാത്ത മാത്യു ഡോക്ടറെ പോലുള്ളവർ സമൂഹത്തിന് മാതൃക കൂടിയാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.